ഈ ലോകരാക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസമേറിയാലും എൻ പ്രാണനാഥൻ പോയതായ പാദമതി.
വിലാപങ്ങൾ 3:33. മനസ്സോടെയല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. ബാബിലോണ്യ ആക്രമണത്താലുള്ള യെരുശലേമിന്റെയും ദൈവാലയത്തിന്റെയും തകർച്ചയുടെ ദൃക്സാക്ഷിയായ പ്രവാചകന്റെ വിലാപമാണ് ഈ അധ്യായം. ദൈവജനത്തിന് സംഭവിച്ച ദുരന്തവും കഷ്ടതയും ഓർത്ത് സങ്കടത്തോടെ കരയുകയാണ് അദ്ദേഹം. എന്നാൽ ഈ ദുഃഖം അവർക്ക് വന്നത് ദൈവകോപ നിമിത്തമാണ്. അതിന് കാരണമോ ദൈവകൽപ്പനകളെ അവഗണിച്ച് തള്ളിക്കളഞ്ഞതും. പക്ഷേ ശിക്ഷ നൽകുന്ന ദൈവത്തിന്റെ മനോഭാവം നോക്കുക. മനസ്സോടെ അല്ല ദൈവം അത് ചെയ്യുന്നത്. മക്കളെ നേർവഴിക്ക് നടത്തുന്ന ഉത്തരവാദിത്തമുള്ള ഒരു രക്ഷകർത്താവിന്റെ മനോഭാവമാണ് ഇവിടെ തെളിയുന്നത്. പ്രിയമുള്ളവരെ, നേരായ പാതയിൽ സഞ്ചരിക്കാം, ദൈവഹൃദയത്തിന് ദുഃഖമുണ്ടാക്കാതെ ഇരിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അടിയങ്ങളുടെ ദുഃഖങ്ങളുടെ കാരണങ്ങൾ മനസ്സിലാക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. നേർവഴി കാട്ടിത്തരികയും അതുവഴി സഞ്ചരിക്കുവാൻ കൃപ നൽകുകയും ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.